പിന്നെ അത് അപ്പൂപ്പൻ മരിച്ചതിന് ശേഷം അറുപതെണ്ണമായിട്ട് ചുരുക്കി. അതിനുശേഷം കഴിഞ്ഞ വർഷം നമ്മൾ തീർത്തു പോയി.
ഇത് മുന്തിരി അല്ലേ?
മുന്തിരി, അത് ജ്യൂസ് മുന്തിരിയാ.
ആ ജ്യൂസ് മുന്തിരി ഞാൻ നേരത്തെ പറിച്ചപ്പോഴേ ഞാൻ ആലോചിച്ചേ, നമ്മുടെ നാട്ടിലെ കിട്ടുന്ന പോലത്തെ ചെറിയ.
ആ ആ ജ്യൂസ് ജ്യൂസ് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നാട്ടിൽ ആ സെയിം സംഭവം.
അതെ അതെ, ഇത് കുറേ ഉണ്ടായിരുന്നു, ഇവർ വന്നപ്പോൾ എല്ലാം പറിച്ചു തീർത്താ.
തല തല നോക്കണേ, കോഴിക്കിട്ട് കൊടുക്കാനായിട്ട് നല്ലതാ.
ആണോ ബ്രോ? ഇതൊന്നും തിന്നത്തില്ല അല്ലേ? ഈ കോഴി കോഴിക്ക് കൊടുക്കാൻ വേണ്ടി നല്ലതാ.
കോഴിക്കാണ് ഇത്. ഇങ്ങനെ
ശരിക്കും ഇവിടെ ഈ ജ്യൂസ് മുന്തിരി ഉണ്ടോ? ഇല്ലല്ലോ,
ഞാനാദ്യമായിട്ട് കാണ ഉണ്ടാവുമായിരിക്കും, അല്ലാണ്ട് ഇവിടെ വരില്ലല്ലോ.
ഞാനിവിടെ കണ്ടിട്ടില്ല ഇസ്രായേലിലെ മുന്തിരി, ജ്യൂസ് മുന്തിരി കണ്ടിട്ടില്ല.
ഞാനും വേറെ സ്ഥലത്ത് കണ്ടിട്ടില്ല.
ഇത് വെള്ളമുന്തിരി അല്ലേ?
വെള്ളമുന്തിരി കുരുള്ള ടൈപ്പാണ്.
ആ, ഇത് വെള്ളമുന്തിരിയുടെ കുരുവുള്ള ടൈപ്പ് അല്ലേ?
ആ കോഴിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, കോഴിക്ക് മാത്രമല്ലേ.
ആ ഇതൊക്കെ നമ്മൾ നടക്കുമ്പോഴേ കാല് ശ്രദ്ധിക്കണേ, നടക്കുമ്പോൾ കമ്പിയുമ്പോൾ തട്ടണം നോക്കല്ലോ.
ശരിക്കും ഒരു വർക്ക്ഷോപ്പായിരുന്നോ?
ആ മക്സാൻ എന്ന് പറയുന്നത്, അതായത് മക്സാൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കളക്ഷൻ സെൻറ്റർ.
അതായത് ഇവിടുത്തെ അപ്പാപ്പൻ ഇതെല്ലാം കമ്പമുള്ളൊരു പാർട്ടിയായിരുന്നല്ലേ?
ഇത് ഹോളണ്ടിലേക്കായിരുന്നു എക്സ്പോർട്ടിങ്.
ഇത് ഇതെന്താ ഇത്?
ഇത് പൂവിൻ്റെ വിത്തില്ലേ, ബെലഡോണ എന്ന് പറഞ്ഞിട്ടുള്ള പൂവുണ്ട്, ഇതിൻ്റെ വിത്തുണ്ട്. അതായത് ലില്ലി ടൈപ്പ്.
ആ
അതിൻ്റെ വിത്ത് ഓരോ സൈസ് അനുസരിച്ചിട്ട് ഇതിൽ ഇതിൽ വരും കണ്ടോ, ഈ സംഭവം കണ്ടോ.
ഓ, ഇത് സെപ്പറേറ്റ് ചെയ്യുന്ന മെഷീനല്ലേ?
ആ ഇവിടെ ഇട്ട് കൊടുക്കും.
പഴയ കാലത്തെ മെഷീനല്ലേ ഇതൊക്കെ?
ആ ഇവിടെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതിങ്ങനെ ഇതിലൂടെ കയറി പോകും.
ആ, ഈ കൺവെയർ വഴി കയറി അതിനകത്ത് കയറിയിട്ട് സൈസ് അനുസരിച്ച്, ആ
കയറി ഈ ഇതേപോലത്തെ ഇതിൻ്റെ ഇതേപോലത്തെ സൈസ് കണ്ടില്ലേ, അതിൽ പല ടൈപ്പ് ഉണ്ട്. അതിൽ ഇതനുസരിച്ച് ഇതിൽ നമ്പർ ഉണ്ട് ഇതിന്. ഇത് വന്നിട്ട്
അതിനനുസരിച്ച് സെപ്പറേറ്റ് ചെയ്യുന്ന മെഷീനല്ലേ? ആ, ഇതൊക്കെ ഓടുന്നോ?
ആ വർക്കിംഗ് ആണ്.
ഒന്ന് നോക്കട്ടല്ലോ.
ഏ അത് വേണ്ട, ഇത് കടിക്കുന്നല്ലേ,
കൊള്ളാം.
ഇത് കടിക്കാൻ പറ്റില്ല, കടിക്കാൻ പറ്റില്ല.
ഇത് കടിച്ചു പിടിക്കാൻ പറ്റത്തില്ല.
അച്ഛനിരുന്ന് പെറുക്കുന്നുണ്ടോ?
ചു ചുറ്റിയ ഇതാക്കണം.
ഇതിൻ്റെ കാണിച്ചേ കാണിച്ചേ ഇത് ഇതിൻ്റെ പേരെന്നായിരുന്നു?
പണ്ട് പണ്ട് കാപ്പിപ്പൊരു വെറുക്ക മക്കഡാമിയ.
മക്കിഡാമിയ, മക്കിഡാമിയ
ഇത് തല്ലിപ്പൊട്ടിച്ച് തിന്നുന്നല്ലേ?
ആ സാധനം
അതന്നെ.
ഓ, ഇതല്ലേ തിന്നുന്നേ?
പൊട്ടിക്കും. ആ ആ സാധനം ശരിക്കും നമ്മൾ ഈ ഒന്നുകിൽ തേങ്ങ അല്ലെങ്കിൽ
ആ കഴിക്കാം,
ആ, കഴിക്കാം.
ചക്കക്കുരു, ചക്കക്കുരു കഴിക്കുന്ന ഒത്തിരി ഗുണമുള്ള കേട്ടോ ഈ സാധനം.
എന്താ അത് തിന്നാൻ പറ്റുന്നതാ, തിന്നാൻ പറ്റും.
ഇതാണ് ചെസ്നട്ട് ഇതല്ലോ.
അത് അത് കാര്യമില്ല. അല്ലല്ല ചെസ്റ്റ്നട്ട് വരാം. ആ ഇത് നന്നായിട്ട് മൂത്തതാ പൊട്ടിക്കാൻ പറ്റുള്ളൂ.
ഇത് മറ്റേ പച്ച. ഇതിൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എങ്ങനെയാ?
മക്കഡാമിയ, മക്കഡാമിയ.
മക്കഡാമിയ
മക്കിഡാമിയാന്നല്ലേ?
ആ അത് തല്ലി പൊട്ടിച്ചാൽ കിട്ടുള്ളൂ. അത് ഇങ്ങനത്തെ
അത് കൊള്ളാം.
ഒത്തിരി ഗുണമുള്ള കേട്ടോ ഇത് സാധനം.
ഇത് കണ്ട, ഇതൊക്കെ നല്ല പക്കയാ.
അതെ അതെ, പ്രോട്ടീൻ റിച്ച് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ചുറ്റിയുണ്ട് അവിടെ, വേണമെങ്കിൽ പൊട്ടി വയ്ക്കാം. ആ സൈക്കിളിരിക്കില്ലേ, സൈക്കിള്, സൈക്കിളിൻ്റെ തൊട്ടിപ്പുറത്ത് സൈക്കിളുണ്ടോ അവിടെ, അതിൻ്റെ അടുത്തിട്ടാ.
ഇതാണ് ഇത് കണ്ടോ, ഇത് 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 മൂത്ത വന്നല്ലേ.
എന്താ സെറ്റപ്പ്?
ആ ഇതിവിടെ പിള്ളേരുകൾ കളിക്കുന്ന ഒരു ഏരിയ.
ആ,
അവരുടെ ആ അവരുടെ വെള്ളടി സെൻറ്ററും അങ്ങനെ പാർട്ടി നടത്തുന്ന പരിപാടി സ്ഥലങ്ങളൊക്കെ.
ഇവരുടെ ക്ലബ്ബല്ലേ?
ചെറിയ പിള്ളേർ, അവരുടെ മറ്റേ കുഞ്ഞു പിള്ളേരുകളുണ്ട്.
കൊള്ളാം.
അപ്പുറം നമ്മുടെ മുരിങ്ങേര സെക്ഷൻ.
ഓ, മുരിങ്ങതെ പ്രാന്ത് പിടിച്ച് കായ്ച്ചു നിൽക്കണം ഇവിടെ.
അപ്പുറം അപ്പുറം ഉണ്ട് മുരിങ്ങ, താഴെ ഉണ്ട് അങ്ങോട്ട്. താ ഇങ്ങോട്ട് പോരെ ഇവിടെ നോക്കിയേ,
ആണല്ലേ? ഓ, മുരിങ്ങയുടെ പറുദീസ.
ഇപ്പറയുണ്ടേ.
ശരിക്കും ഈ മുരിങ്ങയൊക്കെ വിൽക്കാറുണ്ടോ?
ആ, ഞാൻ കഴിഞ്ഞ വർഷം വരെ വിറ്റിരുന്നു. ഈ വർഷം പിന്നെ അതൊന്നൊക്കെ ഒഴി കൃഷി മെയിനായിട്ട് ഒഴിവാക്കി പ്രശ്നം കോഴികളുണ്ട്.
ആണല്ലേ?
ആ കാരണം ആ കോഴിക്ക് മുരിങ്ങേൻ്റെ ഇല കൊടുക്കും, നന്നായിട്ട് കൊടുക്കും.
കോഴിക്ക് കൊടുക്കുമോ മുരിങ്ങ? എല്ലാം കഴിക്കുമല്ലേ?
ആ പിന്നെ അത്യാവശ്യം ഹെൽത്തി അല്ലേ.
ആ, ഇത് മറ്റേ ആയുർവേദിക്കലി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണല്ലോ.
ഞാൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൊടുക്കും ഇല.
ഏ
രണ്ടോ മൂന്നോ ദിവസം കൊടുക്കും ഇല കൊടുക്കും.
കൊടുക്കുമല്ലേ?
കേട്ടോ ചേമ്പൊക്കെ നട്ടു വെച്ചിട്ടുണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല.
ആ, ഇതെന്താ പയറാണോ?
അത് മറ്റേ പാണ്ടൻ പാണ്ടൻ പയർ, ഇത് ചേമ്പ്.
ആ, ചേമ്പായിട്ടുണ്ടല്ലേ.
ഇത് കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അത് പറിച്ചോ പറിച്ചോ.
ശരിക്കും ബ്രോയ്ക്ക് ഇവിടെ ഒറ്റപ്പെടലില്ല അല്ലേ? ഇതിൻ്റെ പുറകെ ഫുൾ ടൈം നടക്കുന്നുണ്ട്.
ആ ഇതിൻ്റെ പുറകെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇത് മറ്റേ റോസ്മേരി കേട്ടോ.
ആ, റോസ്മറി
ഇത് ഞാൻ നട്ടതല്ലേ, അതവിടെ ഉണ്ടായിരുന്നു ഒരു ആ മുന്നേ ഉണ്ടായിരുന്ന.
നേരത്തെ ഉണ്ടായിരുന്നല്ലേ?
ആരാ നട്ടു വെച്ചത്?
ഓ, ഇത്രയും മൂത്തൊരു മുരിങ്ങക്ക ഇസ്രായേലിൽ വേറെ ഉണ്ടാവില്ല കേട്ടോ, ആരും പറിക്കാതെ വെച്ച് പോയത്
കൂ അപ്പോൾ കൂർക്ക നട്ട് കഴിഞ്ഞാൽ ഒരു നാല് മാസം കൊണ്ട് കിട്ടും നമുക്ക്.
ഇതിനകത്തല്ലേ? ഈ കൂർക്കയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ? അപ്പോൾ
ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ. അത് ഒറ്റ തവണ കൊണ്ടുവന്നിട്ട് പിന്നെ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള.
ആണ്, അതിൻ്റെ വിത്തെടുത്തിട്ടല്ലേ?
ആ പിന്നെ അത് മുളച്ച് വരുമ്പോൾ അതിൻ്റെ കം ഇത് വെട്ടിയെടുക്കും. അത് മാവാട്ടാ, ഫുള്ള് മാവാ.
ആ, ഇങ്ങോട്ടല്ലേ? ഇതങ്ങനെ കിടക്കുമല്ലേ കൃഷിഭൂമിയായിട്ട്?
ആ താഴെ അവക്കാടേൻ്റെ ഇത് പ്ലോട്ടുണ്ട് അതിലങ്ങനെ. അത് പിന്നെ പേരത്തോട്ടം അതങ്ങനെ ഒക്കെ ലീസിന് കൊടുത്തിരിക്കുക. അവക്കാട കൊടുത്തിട്ടില്ല. പിന്നെ അവിടെ വേറെ പേരത്തോട്ടുണ്ട്, അതിനുള്ളിൽ മാവ് തോട്ടമുണ്ട് ഇഷ്ടം പോലെ.
ആണല്ലേ?
പ്രത്യേകത ഉണ്ട് കേട്ടോ ഈ മുരിങ്ങയ്ക്ക്, വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ.
അത് മൂത്തോടാ.
ഇതെന്തോരം ചേച്ചി?
ഇതെല്ലാ മാസം ഉണ്ടാവും കേട്ടോ ഈ മുരിങ്ങ.
മുരിങ്ങ കഴിക്കണം, ഒത്തിരി ഗുണങ്ങളുണ്ട് മുരിങ്ങക്കായിൽ.
ഈ മുരിങ്ങയെ ഇത് ഇത് ഒരുവിധ മാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഈ മുരിങ്ങയിൽ.
അതെ അതെ, ആണല്ലേ?
ഇത് മാത്രം, ഈ ഒരു മുരിങ്ങ മാത്രം.
ഒരുമാതിരിപ്പെട്ട സമയത്തൊക്കെ
മൂത്ത് പോയതാണോ?
ആ ഇതല്ല,
കായ്ക്കുന്നതല്ലേ?
മൂത്ത് പോയതാണോ?
ആ ഇതൊരു ഇതാ.
കഴിഞ്ഞ വർഷം കുറേ ഉണ്ടായിരുന്നല്ലേ?
ആ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുൻപത്തെ വർഷമൊക്കെ പാവയ്ക്കും പയറ്, മുരിങ്ങക്കായ, മുരിങ്ങയില, ചീര ചീര ആ അതൊക്കെ മലയാളികൾ തന്നെ കൂടുതൽ.
നമ്മുടെ ആൾക്കാർ മലയാളികളാണല്ലോ ഇതൊക്കെ മേടിക്കുന്നത്.
ആ നന്നായിട്ട് കൊടുക്കുമായിരുന്നു.
ഇവിടെ വന്ന് മേടിച്ചോണ്ട് പോക്കോളും.
ആ ഇവിടെ ഒന്നുകിൽ ഗദേര വരും, അല്ലെങ്കിൽ ബത്രബാനല്ലേ അവിടെ ബസ് വരും.
അവിടെ വന്ന് മേടിച്ചോണ്ട് പോരുന്നല്ലേ?
റഹോത്തിൽ നിന്നാണെങ്കിലും ജെറുസലേമിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർ വന്നിരുന്നത്.
ആണല്ലേ? വന്ന് മേടിച്ചോ
പിന്നെ ഇവിടെ ഗദേരയിൽ നിന്ന് പിന്നെ ബിന്ദു ചേച്ചിയുടെ കയറ ഒത്തിരി പേര് വന്നിരുന്നു.
ആണല്ലേ? ആ, ശരിക്കും ഒത്തിരി പേർക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉള്ളതായിട്ട്.
ആ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് അങ്ങനെ അറിയില്ലല്ലോ.
എനിക്ക് തോന്നുന്നില്ല ഒത്തിരി പേർക്ക് അറിയാം, ആർക്കും അറിയത്തില്ല.
പിന്നെ എത്തിപ്പെടാനൊരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങോട്ട്.
ബ്രോക്ക് എപ്പോഴേലും ബോറടിക്കാറുണ്ട് ഇവിടെ
അയ്യോ മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം സമയം തികയില്ല.
ഇതിൻ്റെ പുറകെ നടന്ന്?
ആ കാരണം എംപ്ലോയർ നോക്കണ്ടേ, ആളെ ഇറങ്ങി പോയി തല കാണിക്കണ്ടേ.
പിന്നെ നമ്മുടെ ജോലിയുണ്ടല്ലോ, അമ്മമ്മയുടെ കാര്യങ്ങൾ നോക്കണമല്ലോ, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം. ആ, അവർ വലിയ കുഴപ്പം, അവർ ഇൻഡിപെൻഡൻ്റ് ആയതുകൊണ്ടും സഹകരിക്കുന്നതുകൊണ്ടാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
അല്ല ആള് കുഴപ്പമില്ല, ആളെ ഇൻഡിപെൻഡൻ്റ് ആണ്, കുഴപ്പമില്ല. അവർക്ക് പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ? അവരുടെ ഭാഗത്ത് നല്ലൊരു പ്രോത്സാഹനം ഉണ്ടല്ലേ ഇതിന്?
കൃഷിയാണെങ്കിൽ അവർ ആ അവർ പച്ചക്കറി ഉണ്ടാക്കി കഴിയുമ്പോൾ അവർ ഓരോന്ന് കൊണ്ടുപോകും.
ആണല്ലേ?
ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടില്ല, അങ്ങനെയൊക്കെയാണ്. അല്ലാണ്ട് തിന്നലൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മകളുടെ വീട്ടിൽ കോവയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ. അവർ അവർ കൊണ്ടുപോയി, ആ അവർ കഴിക്കും, അവർ കൊണ്ടുപോയി നട്ടിട്ടുണ്ട്.
ആ, അവർ കഴിക്കുമോ അതോ? കഴിക്കുമല്ലേ?
പിന്നെ അവർ അവരെ കസിൻസിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. ഞാൻ തൈ തൈ ഉണ്ടാക്കി കൊടു കൊടുത്തിരുന്നു ഞാൻ അവരെ കെയർ ഓഫിൽ. ഞാൻ ഇവിടെ ആർക്കും കൊടുക്കാറില്ല, അവരെ കെയർ ഓഫിൽ ഞാൻ കൊടുക്കാറുണ്ട്.
ആ,
ഒരു തൈക്ക് അമ്പത് ശകലം ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. അത് മറ്റേ നല്ല മൂത്ത തണ്ട് നോക്കിയിട്ട് മുള ഇതാക്കും, കമ്പോസ്റ്റൊക്കെ ഇട്ട് മുളപ്പിച്ച് തൈ കൊടുക്കും. ഇതിൻ്റെ കൂടെ എല്ലാ സാധനങ്ങളുണ്ട്, ഒക്കെ അവർ അപ്പുറം കൊടുത്തു വിട്ടിരിക്കുക.
ആണല്ലേ? ആണല്ലേ? ഈ ഫോർക്ക് ലിഫ്റ്റൊക്കെ ഓടുന്നല്ലേ?
ആ അത് വർക്ക് ചെയ്യുന്നതാ. അതിൻ്റെ ബാറ്ററി എടുത്തിട്ട് ടെൻഡറിന് ഇട്ടേക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി എപ്പോഴും വീക്കായി പോവാ. ഇത് ഇച്ചിരി സ്ട്രോങ്ങാ.
ആ, ഈ ഈ വണ്ടി എടുക്കാറുള്ളതാണോ?
ഞാൻ ഓടിക്കില്ല, ഓടിക്കും പക്ഷേ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ഓടിക്കാറില്ല,
ആ ഇത് ജെ സി ബി എടുക്കും.
പുറത്തോടാൻ പറ്റില്ല
കാരണം വെച്ച് കഴിഞ്ഞാൽ ആടിൻ്റെ തീറ്റ കൊണ്ടുവരണമെങ്കിൽ അവിടെ പോയിട്ട് ഇത് ഞാൻ കൊണ്ടുവരണം.
എടുക്കാനായിട്ടല്ലേ?
ആ
ഇത്തെ മെയിൻ ഐറ്റം
ഇത് സാനൻ എന്ന് പറഞ്ഞ ബ്രീഡാണ്.
എന്താ പേര്?
സാനൻ അതായത് ഒറിജിൻ ഹോളണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
സാനൻ. ഒറിജിൻ എവിടെ ഇതിൻ്റെ?
കാരണം മറ്റേ ഹോൾസ്റ്റൺ ഫ്രീഷ്യൻ എന്ന് പറഞ്ഞ ബ്രീഡില്ലേ, പശുവിൽ പാലിനായിട്ടാണ് മെയിനായിട്ട്.
ആ ആ അതെ അതെ.
അതുപോലെ ഇത് ഈ രണ്ട് ആടിന് നാലര ലിറ്റർ പാല് കിട്ടും ഒരു ദിവസം, രണ്ടാടിനും കൂടി.
ഒരാടിന് രണ്ടാടിനും കൂടെ അല്ലേ?
ആ പിന്നെ കുട്ടികളിത് രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ഇതാണ് ഇതിൻ്റെ അകത്ത് മുട്ടനാടല്ലേ?
ആ അപ്പുറം മുട്ടനാട് അങ്ങോട്ട് കിടക്കാം.
ഇത് ഒരു ഒന്നൊന്നര ഐറ്റം ആണല്ലോ.
ആ നല്ല വെയിറ്റ് ഉണ്ട്, ഒരു എൺപത് കിലോന് മേലെയുണ്ട്.
ആണല്ലേ?
ഇതിനെ തീറ്റ കൊടുക്കണത് മാത്രമേ ഞാനുള്ളൂ കേട്ടോ. ആടിനെ കറക്കണതൊക്കെ അമ്മൂമ്മയാണ്.
ആ, അമ്മാമ്മ ഈ പ്രായത്തിലും കറക്കുമല്ലേ?
ആ
ആഹാ,
പിന്നെ തൊണ്ണൂറ്റിയൊന്ന് വയസ്സായി ആൾക്ക്.
ആണല്ലേ? എത്ര ആടുണ്ടായിരുന്നു ശരിക്കും?
ഞാൻ വന്നപ്പോൾ നൂറ്റി അറുപതായിരുന്നു.
അപ്പോൾ കൂട് വേറെ കൂടുണ്ടോ?
അപ്പ അപ്പുറം കൂടുന്ന ആ വലിയ കൂടെ അപ്പുറം ഉണ്ട്.
വലിയ കൂടുണ്ടല്ലേ?
പിന്നെ സെപ്പറേറ്റ് ചെയ്യാനുള്ള ഇതുണ്ട്, ഐസൊലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് അവിടെ.
ആ ഹാ ഹാ, ആണല്ലേ?
പിന്നെ അത് അപ്പൂപ്പൻ മരിച്ചതിന് ശേഷം അറുപതെണ്ണമായിട്ട് ചുരുക്കി. അതിനുശേഷം കഴിഞ്ഞ വർഷം നമ്മൾ തീർത്ത് നിർത്തി. അപ്പോൾ ഈ മൂന്നെണ്ണത്തിനെ ഭംഗിക്ക് എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം പ്രസവിച്ചു. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളെ കൊടുക്കും കുറച്ച് കഴിഞ്ഞാൽ.
ഇത് മീറ്റിന് കൊടുക്കുമോ സാധാരണ?
വീട്ടിന് കൊടുക്കൽ കുറവാണ്.
ആണല്ലേ? ഇത് എത്ര പ്രായമുണ്ട് ഈ തള്ളാടിന്?
ഈ ആടെ അത് ഈ ഒരു മൂന്ന് വയസ്സിനടുത്തുണ്ടാവും. അത് രണ്ടര വയസ്സ്, ഇത് മൂന്ന് വയസ്സുണ്ട്.
ആണല്ലേ? ഇതിന് ഫുഡൊക്കെ?
ഇത് രണ്ട് വയസ്സുള്ളൂ കേട്ടോ. ഇത് രണ്ട് വയസ്സുള്ള രണ്ട് വയസ്സുള്ള മെയില്.
അതിന് രണ്ട് വയസ്സുള്ളൂ അല്ലേ? അത് ഭയങ്കര ക്യൂട്ടല്ലേ ആള്?
ഭയങ്കര കമ്പനിയാണ്. പക്ഷെ നമ്മുടെ കൂടെ അങ്ങനെ തട്ടി മറിച്ചിടും ചിലപ്പോഴേ.
ആ അതെ, ഇത്രയും വലുതല്ലേ അത്.
ഇതിന് തീറ്റ ഫുഡ് വൈക്കോല് ഉണങ്ങിയത് രണ്ട് നേരം കൊടുക്കും.
ഇതിനെങ്ങനെയാ ഫുഡൊക്കെ?
പിന്നെ തീറ്റ ഞാൻ കാണിച്ചു തരാം. പെല്ലറ്റ് ഉണ്ട്.
പെല്ലറ്റുണ്ടല്ലേ?
ആ അത് രണ്ട് നേരം. ഒരു ആടിന് പാല് കിട്ടുന്ന ആടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ തീറ്റയാണ് കണക്ക്.
ആണല്ലേ? ആ, ഒരാടിന് ഒരു കിലോ തീറ്റ. അത് ഒരു ഒരു എത്ര നേരം കൊടുക്കുന്നത്?
ഒരു കിലോ ഒരു കിലോ രണ്ട് നേരം രണ്ട് നേരമായിട്ട് ഒരു കിലോനാണ് കൊടുക്കാം. ആ ഓവർ ഫുഡായി കഴിഞ്ഞാൽ വയറിന് പ്രശ്നം വരും.
രാവിലെ വൈകുന്നേരം അതോ? ഈ ഇതിൻ്റെ ക്ലൈമറ്റിൻ്റെ പ്രശ്നമുണ്ടോ? ചൂട്?
ഇല്ല ഇല്ല, രാത്രി അല്ല, മീൻസ് തണുപ്പിന് ഞങ്ങൾ ഈ സാധനം ഹീറ്റർ ഓൺ ചെയ്തിടും.
ആ ഹീറ്റർ, ആ ഇത് ഇതുണ്ടല്ലോ, ലൈറ്റ് ഉണ്ടല്ലോ.
ലൈറ്റ് ഉണ്ടല്ലോ. ആ
ചൂട് വലിയ കുഴപ്പമില്ലല്ലേ ഇവിടെ? ഓപ്പൺ ഓപ്പൺ ചെയ്തിട്ട് ആണല്ലേ?
ചൂട് കുഴപ്പമില്ല. ഫാനുണ്ടല്ലോ, ഫുൾ ഫാനല്ലേ. പിന്നെ വാട്ടറിൻ്റെ ഇതുണ്ട്, സ്പ്രിങ്ക്ലർ ഉണ്ട്.
ആ ഹാ ഹാ
സ്പ്രിങ്ക്ലർ ഇത് വർക്ക് ചെയ്യില്ലേ, അതിൻ്റെ മേലെയുണ്ട്.
ആ ആ ഫുള്ളായിട്ട് തണുപ്പിക്കാനായിട്ടല്ലേ?
ഫുള്ളായിട്ട് വർക്ക് ചെയ്യാം. ആ ഫുള്ളായിട്ട് വർക്ക് ചെയ്യാം.
കൊള്ളാം.
അങ്ങനെ പെല്ലറ്റ് ടൈപ്പാണ്.
ഇതെങ്ങനെ ഡയറക്റ്റ് കൊടുക്കുക, അത് വെള്ളത്തിൽ കലക്കണോ?
ഏയ് ഡയറക്റ്റ് രണ്ട് നേരം ഇട്ട് കൊടുക്കും.
ആണല്ലേ.
ഉണ്ട്.
ചുരുക്കം പറഞ്ഞാൽ നാട്ടിൽ പോയാലും ജീവിക്കാൻ ഇനി
ഓ കൃഷി നാട്ടിലൊന്നും മുതലാവില്ല, പണിയെടുത്ത് ചാവുള്ളൂ.
മുതലാവില്ല, വലിയ പാടാ. വെറുതെ പണിയെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വലിയ ഉപകാരമുള്ള രീതിയല്ല നാട്ടിലെ കൃഷി രീതി.
നാട്ടിലൊന്നും ഇത് മുതലാവില്ല.
ശരിക്കും ഇവിടെ കൃഷി ലാഭകരമാണോ?
ആ ഇവിടെ ഗവൺമെൻറ് ഇഷ്ടം പോലെ സപ്പോർട്ട് ഉണ്ടല്ലോ.
പിന്നെ വിപണി കണ്ടുപിടിക്കാനും ഇവർക്ക് മെനക്കേടില്ല.
ആ ആ അതുണ്ട്. ഇവിടെ കൃഷിക്കൊക്കെ ശരിക്കും നല്ല ട്രെയിനിങ് ഉണ്ട്.
കിബൂട്ട്സുകളും അല്ലെങ്കിൽ മാർക്കറ്റിംഗ് രീതികളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അതെ അതെ.
പിന്നെ കൂടുതലും പഠിച്ച ആൾക്കാരൊക്കെ തന്നെയാണ് കൃഷിയിൽ ഇറങ്ങുക. പിന്നെ ബ്രോയ്ക്ക് അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അത്
ഇവിടെ ഡോക്ടറാണെങ്കിലും കൃഷിക്കാരാണെങ്കിലും സെയിം വാല്യൂ ആണ്.
ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടാണ് ഇറങ്ങുന്നതും.
പിന്നെ എല്ലാ വർഷവും രണ്ട് രണ്ട് തവണയെങ്കിലും മിനിമം ട്രെയിനിങ് ഉണ്ടാവും.
അതെ. ഓ ഭയങ്കര രസമാട്ടോ ഇവിടുത്തെ ഈ ഒരു ആണല്ലേ.
അത് മൽബറി കേട്ടാ. അത്
ആ ഇത് മൽ വലിയ മൽബറി അല്ലേ? അയ്യോ ഭയങ്കര രസമാണ് ഈ ഒരു നമ്മുടെ നാട്ടിൻപുറത്തെയൊക്കെ രീതികൾ പോലെ. ഇതേ ഇതേ അവൻ നമ്മളെവിടെ പോയി കഴിഞ്ഞാൽ അവൻ ചാടി ചാടി കൂടെ വരും. ഇതിലേതൊക്കെയുള്ളത്
ഇത് ഇത് വൈറ്റ് ലഗോണിൻ്റെ മിക്സാണ്. റോഡ് ഐലൻഡും വൈറ്റ് ലഗോണും മിക്സ്. മറ്റേത് അറബിക്കും വിൻഡോട്ടിൻ്റെയും മിക്സാണ്. ഒരെണ്ണം കൂടി ഉണ്ട്, പുള്ളി ഇച്ചിരി വീക്കാണ്. അപ്പോൾ മൂന്നെണ്ണം കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുക.
ആണല്ലേ. ഇതെന്ത് വിലയ്ക്കാണ് അപ്പോൾ കൊടുക്കുന്നത് ബ്രോ?
ഇത് എഴുപത് ഷെക്കൽ മീറ്റ് പർപ്പസിന്.
ഒരെണ്ണത്തിനതോ? ആ മീറ്റ് പർപ്പസ് അല്ലേ?
ചൈനക്കാരാണെങ്കിൽ നൂറ് ഷെക്കൽ വരും.
ആണല്ലേ.
അവർ പിന്നെ പറഞ്ഞ പൈസ പറഞ്ഞ അങ്ങോട്ട് തരും. അവർ അവരെ കെയർ ഓഫിൽ ഒത്തിരി കൊടുക്കായിരുന്നു ഞാൻ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പച്ചക്കറികളോ അല്ലെങ്കിൽ നാടൻ കോഴിയോ കോഴിമുട്ടയൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മനീഷ് ബ്രോ ആയിട്ട് കോൺടാക്ട് ചെയ്യാം.
താറാവും
താറാവും താറാവുണ്ട്, എല്ലാ സാധനവും ഉണ്ടല്ലേ?
താറാവ് താറാവും താറാവ് കുട്ടി.
താറാവും താറാമുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഫാൻസി കോഴി മേടിക്കാൻ സാധ്യത കുറവേ ഉള്ളൂ.
പിന്നെ ഫാൻസി കോഴി പിന്നെ ആരും വാങ്ങാൻ വഴിയില്ല.
നമുക്ക് ഈ ഇറച്ചിക്കോഴി, പ്രത്യേകിച്ച് നാടൻ കോഴി ഇറച്ചിക്ക് വിൽക്കുന്നില്ലേ, അത് വിൽക്കുന്നുണ്ട്, മുട്ട വിൽക്കുന്നുണ്ട്.
ആ ഇവിടെ ആരും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ഉണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മനീഷ് ബ്രോ ആയിട്ട് കോൺടാക്ട് ചെയ്യാം.
നമ്മൾ വീഡിയോയിൽ വീഡിയോയിൽ എടുത്തില്ലേ, നമ്മൾ അപ്പുറം വേറെ കോഴി ഉണ്ടായിരുന്നു, വേറെ പൂവൻ കോഴികളുണ്ടായിരുന്നു വേറെ.
ആണല്ലേ, അതെടുക്കാം നമുക്ക്, ഇത് കഴിയുമ്പോൾ തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ പതിവ് പറയുന്നത് പോലെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.